noodles. Maggi's എന്ന് പറഞ്ഞൂടാ, it's A brand. ഇത് കുറച്ച് കൊറിയൻ noodles ആണ്. We are going to try this one. Which one? Here is one.
Hello guys, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൊറിയൻ noodles ആണ്. ത്രീ എക്സ് സ്പൈസുള്ള Buldak Korean noodles first time try ചെയ്യുകയാണ്. എന്താവും എങ്ങനെയാവുന്ന ഒരു ഐഡിയ ഇല്ല. സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ മാഗി, ഇപ്പി പോലത്തെ സംഭവത്തിൻ്റെ ഈ ടെക്സ്ചർ അല്ല അതിനുള്ളത്. കുറച്ചുകൂടി കട്ടിയുള്ള noodles ആണിത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സോസും പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെയോ ചേർക്കാനുള്ള സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഇങ്ങനത്തെ പൊടിമണികളൊക്കെ എപ്പോഴും കഴിക്കാൻ എനിക്കിഷ്ടമാണ്. പച്ചയ്ക്ക് കഴിക്കണം. ഇങ്ങനെ ഇഷ്ടമുള്ളവർ ആരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇപ്പിയും മാഗിനേക്കാൾ കുറച്ചുകൂടി കട്ടിയുള്ളതാണ്. മാത്രമല്ല പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുമില്ല. വെന്ത noodles നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ കഥാപാത്രം, നമ്മുടെ മെയിൻ ഐറ്റം ഇതിലേക്ക് പാർന്നു കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ മണ്ണടിച്ചിട്ട് നമുക്ക് ചുമയ്ക്കാനും വല്ലാത്തൊരു എന്താ മുഖക്കൂടൊക്കെ എരിവ് ഏറിയിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. ബട്ട് നമ്മളത് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചു. പിന്നെ ഒരു കറുത്ത പാക്കറ്റ് ഉണ്ടായിരുന്നു, അതിൽ ഫുൾ സീസണിങ് ആയിരുന്നു. അതും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ആക്കി. Finally I am going to try this one. Oh my god, പേടിയുണ്ട്, നല്ലപോലെ പേടിയുണ്ട്. അതുപോലെ നല്ല ചുമയുണ്ടായിരുന്നു ഗൈസ്. നല്ല ചുമ എന്ന് വെച്ചാൽ നല്ല ചുമയുണ്ടായിരുന്നു. കാരണം ഇത് മൂക്കിലടിച്ചിട്ട് ഇങ്ങനെ പുകയുന്ന പോലെ ഒരവസ്ഥയാണ്. കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഈ ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നതിന് മുമ്പേ ഒക്കെ കിട്ടിക്കൊണ്ട് കയറുന്നു. അതിനോട് കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നല്ല സ്ലർപ്പി ആയിരുന്നു. ഞാൻ കുറേ പ്രാവശ്യം ചുരുട്ടി മറിച്ച് കളിച്ചിട്ടാണത് വായിലേക്ക് ആക്കിയത്. ആക്കിയതേ ഓർമ്മയുള്ളൂ. കണ്ണിന്ന് പൊന്നീച്ച പറഞ്ഞതെന്ന് വെച്ചാൽ പൊന്നീച്ച പറഞ്ഞു. ഞാൻ ഇത്ര ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും എരിവ് ആദ്യമായിട്ട് കഴിക്കുന്നതായിരിക്കും, ഇത്രയും സ്പൈസി ആയിട്ടുള്ളത് എന്തെങ്കിലും കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള ഡൗട്ട് എന്ന് വെച്ചാൽ ഇതെങ്ങനെ കഴിച്ച് തീർക്കും എന്നാണ്. ഞാനും എൻ്റെ അനിയത്തിയുണ്ടേ. അപ്പം ഞങ്ങൾക്കിതെങ്ങനെ കഴിച്ച് തീർക്കുന്ന ഒരു ഐഡിയ ഇല്ല. ഇത് മൊത്തം വേസ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോരാളിയിരുന്ന് അടി കിട്ടും. സ്പൈസി ഫുഡ് കഴിച്ച് നല്ല സ്വെറ്റിംഗ് ആണല്ലോ, അതുപോലെ തന്നെയായിരുന്നു, നല്ല സ്വെറ്റിംഗ് ആയിരുന്നു.
I'm sweating, guys.
മേത്തൂടിയൊക്കെ ഇങ്ങനെ വേർത്തൊലിക്കുകയായിരുന്നു.
ഇതിലാണ് ഇനി പറ്റൂല. ഇത് കുറച്ച് പോലും തിന്നാൻ പറ്റിയില്ല. See this. Oh God. Mm.
Finally ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഞങ്ങൾ കുറേ ഐസ്ക്രീമും ജ്യൂസും കണ്ട് എല്ലാ സാധനം എടുത്ത് വായിലേക്ക് കമത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് എരിവായിരുന്നു ഞങ്ങൾക്ക്. മുഖക്കൂടിയും വായിക്കൂടിയും കണ്ണുകൂടിയൊക്കെ വെള്ളം വരുമായിരുന്നു. എല്ലാം കൂടി ഒരുമാതിരി മെസ്സായിരുന്നു ഞങ്ങൾ. ഗൈസ്, ഈ പരിപാടി ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഈ പരിപാടിക്കേ ഞാനില്ല. ഇത് ചുമ്മാ പോലും ആരും തന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ കഴിക്കത്തുമില്ല.